കഴിഞ്ഞിട്ട് ഓ തിന്നു മോനെ ഉമ്മച്ചേ ഇപ്പൊ കടിച്ചേനെ. ഹലോ ഗായ്സ്, അജ്മാനിലുള്ള ഒരു ഉമർ ഗോയിൻ എന്ന സ്ഥലമുണ്ട്. അവിടെ ഒരു ചെറിയ zoo ഉണ്ട്. അവിടെ വന്നിരിക്കും നമ്മൾ. ഇനി അവിടെ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കാൻ പോവാ. ഇവിടെ എല്ലാവരും അമ്മാരെല്ലാവരും ഇവിടെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുക. ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോണം. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോവാണ് ഇങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട്.
അങ്ങനെ പുല്ലൊക്കെ പറിച്ചോണ്ട് പോണു.
എൻട്രൻസ് ഇത് ഗായ്സ്. ടിക്കറ്റിന് എത്ര തെരുവ് വരുന്നത്? 25 തെരുവാണ് ഒരു ടിക്കറ്റിന് വരുന്നത്. ടിക്കറ്റ് എടുക്കാൻ പോവാ.
നമ്മളൊക്കെ വൈറലാവും.
കയറും. ഓക്കെ, ഇതാണ് ടിക്കറ്റ് വരുന്നത്. ഈ ടിക്കറ്റിന് എത്ര മൊത്തം ഫുള്ളായിട്ട് 100 തരം ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം നമുക്ക് കാണേണ്ടത് കരടിയാണ്. കരടി ഉണ്ടാ അകത്ത് കിടക്കുന്നുണ്ടാ? പാവം എങ്ങോട്ടോ നോക്കി നിൽക്കുന്നു. ഓയ്
നഖം നോക്കടാ, കണ്ടോ നഖം കണ്ടോ?
കണ്ട് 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 കണ്ട്. ഇത് ഗ്രില്ലിരിക്കുന്നോണ്ട് വലുതായിട്ട് കാണാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഒന്ന് ഒഴിവാക്കിയിരുന്നെങ്കിൽ സൂപ്പറായിട്ട് കാണാമായിരുന്നു. സ്മൈൽ പ്ലീസ്, ഒന്ന് ചിരിക്കടാ.
വല്ലതും കൊണ്ടുവന്നാടാ തിന്നാനെന്നാണ് അത് നോക്ക്.
അത് നോക്ക്, നമ്മളെല്ലാം കൊണ്ടുവന്നാ തിന്നാൻ കഴിക്കാൻ വല്ലതും കൊണ്ടുവന്നാന്ന്. നമ്മളൊന്നും കൊണ്ടുവന്നില്ല ഗൈസ്. നോക്കടാ മുത്തേ,
പോടാ.
അടുത്തടുത്തോട്ട് പോയാലാ? അടുത്തടുത്തോട്ട് പോയാലോ?
ഇതെല്ലാം എടുത്ത് വെക്കട്ടോ, എനിക്ക് വീട്ടിൽ എടുത്തുള്ളത്.
ആ വാ. അസ്കി ഡോഗിനെ കാണിച്ചു. അസ്കി അസ്കി കിടക്കണ്ട. ഓ പേടിച്ചു പോയി. ഇത് കേട്ട് പേടിച്ചു പോയി. ഇപ്പൊ എന്നെ കടിച്ചേനെ അത്. കരടി ചിരിക്കുന്നു. കരടി എന്നെ നോക്കിയിട്ട്. ഗായ്സ്, അടുത്ത സാധനത്തിനെ കാണിച്ചു തരാം. വെളുത്ത സിംഹം, കൊച്ചു സിംഹം. ഏതാ റേഞ്ച് സാധനം കണ്ട് നിങ്ങൾ ഞെട്ടും. കണ്ടാ നോക്ക്, ഏതാ സാധനം.
ഇതിനെ വെച്ച് ഫോട്ടോ എടുക്കാൻ പറ്റും നമുക്ക്. ഇത്ര ദീർഘം കൊടുക്കുമ്പോൾ ഫോട്ടോ എടുക്കാൻ പറ്റും. എത്രയെന്ന് ചോദിച്ചില്ല, ഒന്ന് ചോദിച്ചു നോക്കണം.
ഷിഫാന്റെ ഫോൺ എടുക്കാൻ വേണ്ടിട്ട്.
ഇവിടെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ടാ? നമുക്ക് എല്ലായിടത്തും പോയി കാണണം, എല്ലാവരെയും കാണാം, നമുക്ക് എല്ലാവരെയും കണ്ട് പരിചയപ്പെടാം. ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഈ 100 രൂപ കൊടുക്കുവാണെങ്കിലും, 100 രൂപ അല്ല 25 രൂപ, 25 ദീർഘം വെച്ച് കൊടുക്കുവാണെങ്കിൽ ലാഭമാണ്. കൊച്ചു കൊരങ്ങനെ കാണിച്ചു തരാം. അമ്പമ്പോ, കരടി കാണുന്ന റിസ്ക് കേട്ടാ. കരടി കാണാൻ പറ്റുന്നില്ല, ഗ്രില്ലിട്ടുണ്ട്. ആ ഇവിടെ ഒന്നും ഒന്നുമില്ല.
എന്തിനാന്ന് അറിയാം.
പിന്നെ ഇവിടെ കാണുന്ന വേറൊരു കാഴ്ച എന്ന് വെച്ചാൽ ഈ വീട്ടിൽ വളർത്തുന്ന ഓരോന്നിനെ കൊണ്ട് വീടിനകത്ത് കൊണ്ടിടും. കണ്ടാ, ചെറിയ ചെറിയ കൂടുകളുണ്ട് ഇവിടെ, അതിലുകൊണ്ടിട്ടേക്കും. നമ്മൾ നേരത്തെ ഒരു പട്ടി കണ്ടില്ലേ, ആ പട്ടി ഇതുപോലെ കൊണ്ടിട്ടതാ. ഇതുപോലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ സ്ഥലം കാണാൻ വരുമ്പോഴത്തേനും ഇവിടെ കൊണ്ടിടുന്നതാ. കൊള്ളാം, നല്ല രസമുണ്ട് ഇവിടെ. ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. ഇവരെല്ലാം ജ്യൂസ് കുടിക്കുന്നുണ്ടേ. ഞാൻ ചായ പറഞ്ഞിട്ട് കുറച്ച് നേരം ഇതുവരെ കിട്ടിയില്ല. ചായ വെറേ ചായ കിട്ടുന്നില്ലല്ലേ. ഓർഡോട് ജ്യൂസ് വേണ്ട, ജ്യൂസ് കുടിച്ചാ പിന്നെയും തായിക്കും.
കണക്കാ. ഇത് മെഷീൻ ചായ അല്ലേ? ഇതിനാ ഇത്ര നേരം വെയിറ്റ് ചെയ്തേരാ.
ഇത്രയും നേരം നിന്നിട്ട് ഒരു മിഷ്യൻ ചായ വാങ്ങാൻ എത്ര നേരം നിന്നത്, ഇപ്പോഴേ ചായ കിട്ടിയത്.
അവിടുത്തെ ഇത് കഴിഞ്ഞു.
നല്ല രസമൊന്നുമില്ലടേ,
ഇന്ന് കഴിഞ്ഞല്ലോ. ഇനി അവിടെ ജിറാഫിനെ കണ്ടോ?
അല്ല, നമ്മ അവിടെ ഫുള്ള് പോയില്ല.
ഇല്ല, നമുക്ക് അവിടെ കറങ്ങണേ, അവിടെയൊക്കെ കറക്കാം. ഒരു ഭാഗം കൂടെ കേറിയിട്ട് ഇങ്ങനെ ഒരു ഭാഗം കൂടെ.
ഇതുവഴി ഹസ്കി എടുക്കും. നാടൻ ചായ എടുത്തിട്ട്
അത് ചാട്ടാണ് വാസന അങ്ങനത്തെ.
കൊള്ളൂല. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് കടുവ.
കടുവ പുല്ലുന്ന്.
തട്ടെ, പാവം കഴിക്കാനൊന്നുമില്ലാഞ്ഞിട്ട് പുല്ലും തിന്നോണ്ടിരിക്കുക.
എന്തെങ്കിലും കഴിക്കാൻ കുറേ, ഇനി എന്തെങ്കിലും കുറേ പാവോടെ കഷ്ടം.
എന്റെ കയ്യിൽ പിന്നെ ചായ മാത്രമേ ഉള്ളൂ.
പുല്ല് കൊടുക്കുന്നു. ഗതികെട്ട പുലി പുല്ലും തിന്നുമെന്ന് കേട്ടിട്ടില്ലേ, ആ സാധനമാണ് ഇത്. കഷ്ടം തന്നെ. അടുത്തത് കാണേണ്ട ഒരു സാധനം തന്നെ ജിറാഫ്. എല്ലാരും നിരത്തി കൊടുക്കുന്നു. ജിറാഫ് മാത്രമല്ല, താഴെ മാനുണ്ട്. മാൻ, മാൻകുട്ടി, മാൻകുട്ടി. എൻ്റെ കയ്യിൽ ആകെപ്പാടെ ഈ ചായ മാത്രമല്ല കൊടുക്കാൻ വേണ്ടിയിട്ട്, അത് കൊടുക്കത്തുമില്ല ഞാൻ. എല്ലാരും പുല്ല് കൊടുത്തപ്പോ എനിക്കൊരു ആഗ്രഹം കൂടെ, എനിക്കും കൂടെ കൊടുക്കാൻ.
അയ്യാ
ഇതൊന്ന് കൊടുത്തു നോക്കാം. എന്നാ പിന്നെ വേണ്ടെന്നാ, വേണ്ടെന്ന് ഒന്നടേ. ഓ എന്നാ എടാ ഞാൻ കൊടുക്കുന്നോണ്ട് വേണ്ടെന്നടേ. തിന്നെ മോനെ. അയ്യോ വേണ്ട കുഞ്ഞിന്. ആ ഒരു ചേട്ടൻ വന്നടേ, കൈ നീട്ടിയത്. ഓ തിന്നു മോനെ. ഉമ്മച്ചേ ഇപ്പൊ കടിച്ചേനെ, ഇപ്പൊ എന്നെ കടിച്ചേനെ. ഇനി നമുക്ക് കൊടുക്കാം, പാവല്ലേ കഷ്ടം. ഇവിടെ സങ്കടമായിട്ടുള്ള കാര്യം കണ്ടതെന്ന് വെച്ചാൽ എല്ലായിടത്തും ആളുണ്ട്. അവിടെ ജിറാഫിന്റെ അടുത്ത് ആളുണ്ട്, പുലിയുടെ അടുത്ത് ആളുണ്ട്, അവിടെ എല്ലായിടത്തും ആളുണ്ട്. നമ്മുടെ പാവം പയ്യനെ കാണാൻ മാത്രം ഇവിടെ ഒറ്റ മനുഷ്യന്മാരില്ല.
വിഷമിച്ച് നിൽക്കുകയാണ് ഗെയ്സ്.
ആ വിഷമിച്ചിരിക്കുക, കഷ്ടം. ആരുമില്ല, കഷ്ടം തന്നെ. ആരുമില്ലടാ കാണാൻ തന്നെ, പാവം ആരുമില്ല, കഷ്ടം തന്നെ. നമ്മുടെ അവസ്ഥയായാലും ഇങ്ങനെ, നമ്മളെ കാണാൻ ആരും വന്നില്ലെങ്കിൽ എന്തൊരു വിഷമമായിരിക്കും ആ അവസ്ഥ തന്നെ അവന്. നമുക്ക് ഇവന് പുല്ല് എടുത്തോണ്ട് കൊടുത്താലേ? വെയിറ്റ്. എല്ലാരും പുല്ല് തിന്നുമ്പം നമ്മുടെ ചെക്കൻ മാത്രം പുല്ല് തിന്നായിരിക്കുന്നത് ശരിയാണോ? ചോദിച്ചാലും വാങ്ങില്ല.
ഇത് ഫോട്ടോ ആയിട്ട് മതിയേ. മോൻ തിന്നുമ്പോ ഫോട്ടോ എടുക്കണേ, അല്ലെങ്കിൽ വീഡിയോ എടുത്തോ, ഞാൻ ഇത് ക്യാപ്ചർ ചെയ്തോളാം.
ഇവിടെ ഒന്നും പുല്ലില്ലടേ, എല്ലാ അമ്മമാരും കൊടുത്തും മടുത്ത്. ഞാൻ കൊടുക്കും പയ്യന്, കുറച്ചേ കിട്ടിയുള്ളൂ, ഉള്ളത് കൊണ്ട് കൊടുക്കുക.
ജിറാഫ് നക്കിയെന്ന്, ഇങ്ങനെ ഇങ്ങനെ നക്കിയെന്ന് ജിറാഫ്, ജിറാഫിനെ നക്കിയെന്ന്. അവിടെ പയ്യനോട് കൊടുത്ത. ഓ, അപ്പോഴത്തേനും ഒരു പയ്യൻ കൊണ്ട് കൊടുത്തേ. നന്മ മരമാണ് നിന്നുവന് എന്നെ പോലെ.
കഴിച്ചോ കഴിച്ചോ, അമ്മ നിറയെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഷാർജയിലേക്കുള്ള ആൾക്കാർ, ഷാർജയിലെ അജ്മാനിലേക്കുള്ള ആൾക്കാർ വരുവാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരണം. 25 ദർഹേ ഉള്ളു. വന്നൊന്ന് കണ്ടിട്ട് പോകണം. എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് അറിയാം. ഇവിടെ എല്ലാ ജീവികളും ഉണ്ട്. ഇവിടെ സിംഹമായാലും പുലിയായാലും എല്ലാം ഉണ്ട്. നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് ഇത്ര അടുത്ത് നിന്ന് കാണാം. നമ്മുടെ നാട്ടിലെ സൂവിലാണ് പോലും ഇത്ര അടുത്ത് നിന്ന് നമുക്ക് കാണാൻ പറ്റില്ല. ജിറാഫിനൊക്കെ എന്താ അടിപൊളിയായിട്ട് കാണാൻ പറ്റുമെന്ന് അറിയാമോ? ഒരു ശില്പം ഉണ്ടാക്കി വെച്ചേക്കുന്നത് അപ്പുറത്തുനിന്ന്. നമുക്ക് മെയിനായിട്ട് ഇവിടെ കാണേണ്ടത് ഒറാങ്കുട്ടനെ. ഒറാങ്കുട്ടനെ കണ്ടിട്ട് ഇവിടെ വേറെ കാര്യങ്ങളൊക്കെ ഉള്ളു. ഒറാങ്കുട്ടനെ കാണാതെ നമ്മളിവിടുന്ന് പോകത്തുമില്ല.
അതത്ര
ഒറാങ്കുട്ടനെ നമ്മൾ കണ്ടിട്ടേ ഇന്ന് പോകത്തുള്ളൂ. ഇവിടെ മൊത്തം ബേഡ്സ്. ഇവിടെ മൊത്തം ഏതൊക്കെയാന്ന് പറഞ്ഞു. ഇവിടെ കാക്കയില്ല കേട്ടാ. ഇവിടെ കാക്കയില്ല, മോശമായി പോയത്.
കുയിലുമില്ല,
കുയിലുമില്ല, കാക്കയില്ല. അത് വലിയ മോശമാണ്.
ബാക്കിയെല്ലാം ഉണ്ട്.
ബാക്കിയെല്ലാം ഉണ്ട്. കൊള്ളാം കൊള്ളാം, എല്ലാം കൊള്ളാം, നല്ല രസമുണ്ട്. ആമ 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 കുട്ടാ, ആമ. എന്റെ പൊന്നെ, എന്തൊരു സൈസറേ ഇത്. പടക്ക് സാധനം ആമക്കുട്ടൻ, ആമക്കുട്ടൻ പടക്ക് സാധനം. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചോണ്ടിരിക്കുന്ന സിനിമ പറഞ്ഞതാണ്. ഇവിടെ നടന്നപ്പോ ഒരു ഗുഹ ഉണ്ടേ, കേറി നോക്കാം. ഇത് ഗുഹ മാത്രമുള്ളടേ, ഇത്ര സാധനങ്ങളൊന്നുമില്ല ഇവിടെ. വേറെന്താ ഉണ്ട് മണ്ടലോട്ടങ്ങൾ. അവര് പിടിച്ചറിയും. വാ പോവാ. ഒറാങ്കുട്ടനെ കാണാൻ പോണം. നമുക്ക് അടുത്ത ലക്ഷ്യം അതാണ്.
ഇപ്പൊ എന്താ ബില്ല?
ആ ബ്രോ,
ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടോ.
എന്താ സാധനം? സൂപ്പർ സാധനം.
ആ അവിനാശ, ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടോ.
പപ്പയെന്നൊക്കെ വിളിക്കുന്നു. എടാ നിങ്ങൾ അച്ഛൻ വിളിക്കുന്നു.
ആ ഇപ്പൊ വിളിക്കാം. ഒരു ഫോട്ടോ തട്ടറാ.
ഫോട്ടോ ഇടറേ.
എടാ അവിനാശ, ഒരു ഫോട്ടോ തട്ടറാ.
റോയിങ്ങില്ല.
ഷർട്ടൊക്കെ അടിച്ച് തിന്നു.
അവനെ തത്ത പപ്പാന്നൊക്കെ വിളിക്കുന്നു. എന്തോന്ന് അറിയാൻ വയ്യ.
പോരെ.
ഭൂവം ഭൂതം ഭാവി എല്ലാം പറയും.
അണ്ണേ ഞാൻ എല്ലാമേ പറയും, പാപി പൂത വർത്തമാനം എല്ലാമേ പറയും. അങ്ങ് കൈ കൊടു, ഉന്നോட കൈ കൊടു.
എടുക്കണ്ടോ?
ഞാൻ എല്ലാമേ പറയും, ചൊല്ലിക്കൊടുക്കും.
ഭൂതം ഭാവി വാടക.
അങ്ങനെ ഗായ്സ് നമ്മൾ ഒറാങ്കുട്ടനെ കണ്ടെത്തിയിരിക്കുകയാണ്. പയ്യിരിക്കുന്നുണ്ടാ, സന്തോഷായി, സന്തോഷായി നമുക്ക്. നമ്മളെ ഒറാങ്കുട്ടനെ കണ്ട് പാവപ്പെട്ട് ഇത്ര നേരം നോക്കി കിടക്കുമായിരുന്നു. ഞാൻ വിചാരിക്കുന്നു എന്തിനാ നമ്മളെ അടുത്ത് വന്ന് നിൽക്കുന്നത് എന്റെ അടുത്ത്.
അവിനാശിരുന്നോ?
ഞാൻ തൊട്ടിട്ട് വരാം, നമ്മളെ ഒറാങ്കുട്ടനെ തൊട്ടിട്ട് വരാം.
എന്റെ മൂട് പോയി. ഒരു ഉഷാറുണ്ടോ? ഹലോ,
പിണക്കത്തില്ല, പിണക്കത്തില്ല, ചെറിയ പിണക്കത്തില്ല. സുഖാണ്. നമ്മളിവിടെ വരാതെ വേറൊരു സ്ഥലത്ത് പോകാൻ വേണ്ടി നിന്നതാ. ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ വലിയ നഷ്ടമായി പോയേനെ, സത്യം പറയാലും വലിയ നഷ്ടമായി പോയേനെ. അടുത്തത് പുലി അഭ്യാസം പഠിപ്പിക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
വേണ്ട വേണ്ട.
ആ ഇറച്ചി കൊടുത്ത്
ആണല്ലേ? രാവിലത്തേക്ക് പറയാം.
ഇത് കടിക്കൂലേ,
എന്താ വെച്ചാൽ ഡോക്ടർ ഇന്ന് ക്ലിനിക്ക് ലീവാണ്. ആക്ച്വലി ഡോക്ടേഴ്സ് അവിടെ അല്ല സൈൻ ചെയ്യണ്ടേ?
കടിക്കത്തൊന്നുമില്ലേ.
അവിടെ അസുഖം കിട്ടാൻ നടക്കാൻ വരാനും.
ഇവിടെ നമ്മളെ കൊണ്ടുവന്ന് നമ്മളേത് സ്ഥലം കാണിച്ചു തന്ന ഫവാസിന് നമ്മൾ നന്ദിപൂർവ്വം നമ്മളെ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് കട്ട് ചെയ്യുന്നത്. Okay bye. ഇവിടെ നമ്മൾ ബിസിനസ് തുടങ്ങാൻ പോവാ.
ഉളുപ്പുണ്ടോ?
വാ,
ഉളുപ്പ്. ഇത്തിരി നേരം പുല്ലെന്നാ ഞാനല്ലേ.
പോയടാ പോയി, തൊടാൻ നിന്ന് ശേ പിണങ്ങിപ്പോയി ഞാൻ.